ഓക്കേ, എന്താ ഓക്കേ,
വെള്ളം കൊണ്ട് കൊടുക്കാൻ
എന്താ ഓക്കേ അച്ചു ഓക്കേ പറയുന്നു.
അമ്മ ചേച്ചിക്ക് വെള്ളം കൊണ്ട് കുഞ്ചു, അതിൽ കുറച്ച് വെള്ളം നിറച്ച കുഞ്ചു.
മൂടിയില്ല.
മൂടിയതാ പുറത്ത് കോലായിലുണ്ട്.
അവിയൽ അവിയൽ തന്നെയല്ലേ?
അവിയൽ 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 അവിയൽ. എൻ്റെ കിച്ചുവിനോട് കറിവേപ്പിൻ്റെ എല്ലാം എടുത്തിട്ട് വരാൻ പറഞ്ഞതാട്ടാ. അടുത്ത വീട്ടിൽ പോയിട്ട് കൊണ്ടുവന്നാണ്.
കറിവേപ്പിൻ്റെ ഇലയാണ് വേണ്ടത്, കറിവേപ്പിൻ്റെ കായാണ് വേണ്ടത് വെച്ചോളൂ.
ചെടിയോടെ കൊണ്ടുവന്നിട്ട് കണ്ടോ, അതൊക്കെ കൊണ്ടുവന്ന് അപ്പം അവണ്ട് കൊണ്ട് എന്തൊരു ചൂടാച്ചിട്ടാ. ഇതാ വെള്ളം ചിരുന്ന് ചൂടായിക്കണു കണ്ടോ.
എവിടെ നിൽക്കാൻ പറ്റില്ല അല്ലേ?
ഇതാ
ഇതെന്താ?
സാമ്പാർ, ഇതാ വറുത്തരച്ച സാമ്പാർ, അവിയൽ.
സാമ്പാർ.
ഇന്ന് എന്താ പ്രത്യേകത എന്നറിയോ നമ്മുടെ?
അവിയലും സാമ്പാറൊക്കെ കാണുമ്പോഴേ എല്ലാവർക്കും അറിയാം എന്താന്നുള്ളത്. കാരണം നമ്മളതിൻ്റെ പോസ്റ്റൊക്കെ ഇട്ടതല്ലേ, അതിൻ്റെ ട്രെയിലർ ഇറങ്ങിയതാണ്.
ഓ ഇട്ടതാണല്ലോ അല്ലേ.
അതുകൊണ്ട് ഇത് എന്താന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്ങനെയുണ്ട് ചൂട്?
അടിപൊളി.
അടുപ്പിലും ചൂട്, പുറത്തും ചൂട് അല്ലേ?
സാരില്ല, നമ്മുടെ നമുക്ക് എനിക്ക് അങ്ങനെ ചൂടിനോട് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനെന്താ വെച്ചാൽ വേനൽക്കാലമാണ് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിയിരിക്കുന്ന ഒരാളൊന്നുമല്ല. നമ്മൾ പുറത്തു കൂടെയൊക്കെ പോണത് തന്നെ. വെയിലും ചൂടും തണുപ്പും ഒക്കെ അറിയണ്ടേ നമ്മൾ.
രാവിലെ അമ്പലത്തിലൊന്ന് പോയി, അമ്പലത്തിൽ കാവിലൊന്ന് പോയി തൊഴുതു. എവിടെ ഒന്നും കൂടെ നോക്ക്, കുറിയില്ലല്ലോ അപ്പോഴേക്ക്.
കുറിയൊക്കെ പോയി.
കുറി ഓ, അപ്പം നമ്മളെ കുറി കാണിച്ചെന്ന് ഇങ്ങനെയായിരുന്നു കുറി എന്ന് പറയാൻ പറ്റൂ. അപ്പം നമ്മടെ കുറി പോലെ ഒരു കുറി അച്ചുവിൻ്റെ തെറ്റിയിലുണ്ടായിരുന്നു.
മസാലക്കറിയില്ല. മസാല
മസാലക്കറിയൊന്നുമില്ല.
ആരും ആദ്യത്തെ
അപ്പം അതുകൊണ്ട്
ആദ്യമല്ല, ആരുമില്ലാത്ത ആദ്യത്തെ പിറന്നാളാണ്. കുറച്ച്
ഉണ്ട്.
ഞാൻ അവിയലിൽ കുറച്ച് മധുരം ഇടാറുണ്ട് കേട്ടോ. നമ്മൾ അവിയലിനെ എല്ലാ കഷ്ണങ്ങളും നമ്മൾ കൈപ്പയ്ക്കൊക്കെ കൂട്ടാറുണ്ട്. ചിലർ കൈപ്പയ്ക്ക കൂട്ടാറില്ല കേട്ടോ. എന്താ മുരിങ്ങക്കായ, എന്താ കായ, അതേപോലെ തന്നെ ഈ ക്യാരറ്റ്, ബീൻസ്, പയറ്, പിന്നെ നമ്മളൊരു എന്താ ചുട്ടിയിട്ട് കൈപ്പയ്ക്കയുടെ കഷ്ണം ഇട്ടിട്ടുണ്ട്, ചേന ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, കുറച്ചേ വെച്ചുള്ളൂ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. വൈകുന്നേരം
നമുക്കറിയാം അറിയാം.
എന്താ ഇട്ടിട്ടുണ്ടെന്ന് അച്ചുട്ടിയോട് ചോദിച്ചിട്ട് അച്ചുട്ടി എങ്ങനെ പറഞ്ഞു തരും അല്ലേ?
ഇതാ കുറച്ചിനെ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഇതാ ബെല്ലൊന്ന് ചീകി ഇടുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ്
ഇഷ്ടാ.
ആ, ഇഷ്ടം വെച്ചപ്പോൾ ഉണ്ടാക്കിയത് കഴിക്കില്ലല്ലേ പരിപാടി ഇപ്പോൾ.
അവിയൽ.
പിന്നെ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ അതങ്ങനെ വേണം അച്ചു. അതിൽ ഒരു ചെറിയ പുളിപ്പും ചെറിയ മധുരവും ഒക്കെ ഉണ്ടെങ്കിലാണ്, എരിവും
ചെറിയ എരിവും.
ചെറിയൊരു എന്താ
ഒക്കെ ഉണ്ടെങ്കിലാണ് അവിയൽ നന്നാവുക.
നമ്മൾ അയ്യോ
മധുരം ഓവറാവാനും പാടില്ല, എന്നാൽ ചെറുതായിട്ടൊരു മധുരമേ പാടുള്ളൂ.
ഇതാ അത്ര മതി കേട്ടോ, ഒരു ചെറിയൊരിത് നമ്മളിവിടെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ സദ്യക്കുള്ള അവിയലിൽ ഇടാറുണ്ട്. എന്താ അതേപോലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടേ ഞങ്ങളുടെ വീട്ടിൽ ഒരു ബന്ധുക്കാർ വന്നു മലപ്പുറത്തുനിന്ന്. അവർ വന്നപ്പോൾ അവർക്ക് ഈ അവിയലുണ്ടാക്കിയിട്ട് അവരത് പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുപോയി. എന്താ അവിയൽ നല്ല രസമുണ്ട് പറഞ്ഞിട്ട്. ചിലവരിതിൽ വെളുത്തുള്ളി ചെറിയുള്ളിയൊക്കെ കൂട്ടാറുണ്ട്. നമ്മളിവിടെ വെളുത്തുള്ളി ചെറിയുള്ളിയൊന്നും കൂട്ടില്ല കേട്ടോ. ഞങ്ങളുടെ അവിയൽ ഇങ്ങനെയാണ്. ഇതാ തേങ്ങയും ജീരകവും അരച്ചു, അതിൻ്റെ കൂടെ കുറച്ച് എന്താ ഇങ്ങനെ പറയുക പച്ചമുളകും തേങ്ങയും ജീരകവും പച്ചമുളകും പാടെ ഇതാ അരയ്ക്കുക പറഞ്ഞാൽ ചതച്ചെടുത്തു. കണ്ടില്ലേ, മൺചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതാ നോക്കിക്കോട്ടോ. ആയി.
അപ്പം അച്ചുട്ടിക്ക് സമ്മാനങ്ങളൊന്നും വാങ്ങിയില്ല. ലച്ചോ,
സമ്മാനം നമ്മുടെ പ്രാർത്ഥനയല്ലേ അവളുടെ സമ്മാനം.
സമ്മാനം ഇല്ലാത്തതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ? എന്താ ബുദ്ധിമുട്ടില്ലേ?
നിങ്ങളെന്നെ സമ്മാനം.
ഓ നിങ്ങളെന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ടോ കേട്ടോ.
അതാണ്.
അച്ചുട്ടി ആ വെളിച്ചെണ്ണ എടുത്തിട്ട് വാ ഞാൻ വെളിച്ചെണ്ണ.
ഏത് ഇതിലല്ലേ?
നമ്മൾ പിന്നെ ഓണ സമയത്തൊക്കെ നമ്മൾ അവിയലുണ്ടാക്കുമ്പോൾ വലിയ പാത്രത്തിലാട്ടോ ഉണ്ടാക്കുക. അത് കാണാറില്ലേ വലിയ പാത്രം, അത് എല്ലാവരും ഉണ്ടാവുമല്ലോ.
അല്ല, അത് പിന്നെ എല്ലാവരും ഉണ്ടാവുമല്ലോ.
അപ്പോൾ വലിയ പാത്രത്തിൽ നമുക്ക് എന്താ അവിയൽ എന്തായാലും ഉണ്ടാക്കണം. പിന്നെ എനിക്ക് ഈ അവിയൽ കാലിനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇന്നത്തേക്കാളും ഇഷ്ടം നാളേക്കാണ് കേട്ടോ, നല്ല ഇഷ്ടം. എന്നിട്ട് കഞ്ഞിയുടെ കൂടെ എല്ലാം പാടിട്ടിട്ട് കഞ്ഞിയായിട്ട് കുടിക്കും.
നാളെ കഞ്ഞിയില് കൊടുക്കും.
എല്ലാവരും ചിരിക്കും അത് ഞാൻ കഴിക്കണ കണ്ടിട്ട്. പക്ഷെ എനിക്കതെന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. ഇപ്പം അതാ നമ്മുടെ
അച്ചുട്ടിയേ, എൻ്റെ പിറന്നാളൊക്കെ അല്ലേ, ഒരു പാട്ട് പാടി തന്ന.
എനിക്കറിയില്ല അച്ഛൻ
ഇതാ അതേപോലെ തന്നെ ഇത് കണ്ടോ,
എന്താ അച്ചോ, ഒരു പിറന്നാളൊക്കെ ആകുമ്പോൾ ഒരു പാട്ടൊക്കെ, ഒരു സന്തോഷത്തിന് ഒരു പാട്ടൊക്കെ പാട്.
ഈ അവിയലിൽ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരുപാടില്ല. കണ്ടോ, ചെറിയ ഒരുപാട് വെള്ളക്കളറും അല്ല ഒരുപാട് മഞ്ഞ കളറും അല്ല കേട്ടോ.
ഒരുപാട് മഞ്ഞക്കാണ്.
നീ മൺചട്ടിയിലായതും കൊണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ എടുക്കുമ്പോഴത്തെ പാകം സെറ്റായിട്ടുണ്ടാവും പച്ചവെളിച്ചെണ്ണ. അപ്പോൾ നമ്മുടെ കണ്ടോ അവിയൽ സെറ്റായി. ഇനി കുറച്ച് കഴിക്കാറ് എടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനി എന്താ ഉപ്പേരിയൊക്കെ ഉണ്ടേ? എൻ്റെ അച്ചുട്ടിയില്ലേ, അച്ചുട്ടിയില്ലേ എന്താ പറയുകയെന്നറിയട്ടാ, എന്താ അവളുടെ പിറന്നാൾ 15-ാം തീയതി മുതലത്ത് പറയാൻ തുടങ്ങിയതാണ്, എൻ്റെ പിറന്നാളേ എൻ്റെ പിറന്നാളേ എന്ന് പറഞ്ഞിട്ട്.
എല്ലാം വേണം, എന്തിനാണ് കമ്മിയാക്കണ്?
അപ്പോൾ ഞാൻ രാവിലെ ഇന്ന് ചെറിയ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുട്ടാ. അപ്പോൾ അമ്മ വീട്ടിലത്തെ അമ്മ പറഞ്ഞു, കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക് അച്ഛനമ്മമാർ.
നെയ്ച്ചോറ് തന്നെയല്ലേ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നിന്ന്, പിന്നെന്താണ് നെയ്ച്ചോറ് ഉണ്ടാക്കി കൊടുക്കാൻ നിന്നല്ലേ?
ആ അല്ല, സദ്യ ഉണ്ടാക്കി കൊടുക്ക്, നെയ്ച്ചോറ് വേണ്ടാന്ന് പറഞ്ഞ അമ്മ. അപ്പം ഞാൻ പറഞ്ഞേ നമ്മുടെ
ഇതെന്താ നിറങ്ങ തലാതിട്ടൊക്കെ ഇരിക്കണ്.
ഞങ്ങൾക്ക് ഒരു തോലറിയ.
ആ നമ്മുടെ ചക്ക മൂത്തൂട്ടോ. പക്ഷെ മോളിക്ക് നല്ല അനിയൻ കയറാൻ നോക്കിയപ്പോൾ നല്ല പുളിയുറുമ്പ്, എങ്ങനെ കയറുന്ന നേരെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നു.
നോക്കി നോക്ക്, ചൂട് കാരണം 3 കൊല വീണു.
അത് അവിടെ
അത് അവിടെയും വീണിട്ടുണ്ട്.
ഇതിലൊക്കെ വീഴേ, ചൂട് കാരണം ഒരു രക്ഷയില്ല.
ആർക്കെങ്കിലും വേണമാണോ ഓല ഉപ്പേരി വെക്കാൻ? ആർക്കിപ്പോൾ നമുക്കും കുറച്ച് മതിയില്ലേ?
ആ ഇത് എത്ര വേണം? ഉപ്പേരി തന്നെയല്ലേ,
ഉപ്പേരി ഞാൻ
കുറച്ച് മതി.
ഇത്ര മതി. ആരെങ്കിലും വരുമ്പോഴേ ഇതാണ്ട് ഒരു കൊല ഇരിക്കണത് കൊടുക്കുക.
ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം. ആ അത് കോഴിക്ക് വെട്ടിയിട്ട് കൊടുക്കാം.
ഏത് ഒന്ന് വേറൊന്നും കൂടിയുണ്ട്, 3 എണ്ണം ഉണ്ട് വീണിട്ട്. എൻ്റെ പിറന്നാളൊന്നും ചെറുപ്പത്തിൽ ആഘോഷിച്ചിട്ടേ ഇല്ല കേട്ടോ. ആഘോഷിക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല.
ഇതെന്താ ബുദ്ധ്
ഇവിടെ ഇങ്ങനെ ശരിയാ.
അമ്പലത്തിൽ എൻ്റെ അമ്മ അന്നത്തെ ദിവസം,
ഇങ്ങനെയൊക്കെ വേണം അരിയണമെങ്കിൽ.
ഏട്ടാ എൻ്റെ നാളെ അത്തനാളായതുകൊണ്ടേ നമ്മൾ ഓണത്തിന് അത്തണ്ടാവുമല്ലോ, ഞാൻ വിചാരിച്ചേക്കണ ആ ദിവസമാണ് എൻ്റെ പിറന്നാൾ എന്നാണ് കേട്ടോ.
ഓണത്തിനത്തല്ല, ചിങ്ങത്തിനത്തം.
ചിങ്ങമാസത്തിലുള്ള അത്തല്ലേ, ആ അത്തം ദിവസമാണ് എൻ്റെ പിറന്നാൾ എന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. പിന്നെ നമ്മുടെ കല്യാണമൊക്കെ ശരിയായി കഴിഞ്ഞപ്പോഴാണ്, കാരണം നമ്മുടെ ഒന്നും പിറന്നാൾ അങ്ങനെ ആഘോഷിച്ചിട്ടേ ഇല്ല. പക്ഷെ ഞാൻ എൻ്റെ മക്കളുടെയൊക്കെ അല്ലേ പരമാവധി ഒരുപാടില്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ഞാൻ ആഘോഷിക്കും കേട്ടോ. നമ്മുടെ അച്ഛനമ്മമാരുടെ സാഹചര്യം അന്ന് അങ്ങനെയാണ്, അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഇന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ പിറന്നാളിന് കേക്ക് മുറിക്കണോ, സദ്യ ഉണ്ടാക്കണോ, അന്ന് കുളിച്ച് കഞ്ഞി കുടിക്കും, അതന്നെ എണ്ണ തേക്കണ്ട പറയും അമ്മ പറയും.
കേക്ക് മുറിക്കാൻ ഇഷ്ടമല്ല.
എന്താ ഓർമ്മ ഉണ്ടെങ്കിൽ കലണ്ടറൊക്കെ ഉണ്ട്, ഓർമ്മ ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇല്ല.
കിച്ചുട്ടാ ചോ
ഏട്ടൻ്റെ ആഘോഷിച്ചിട്ടുണ്ടോ? പക്ഷേ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള പിറന്നാളുകളൊക്കെ ഞാൻ ആഘോഷിക്കാറുണ്ട് കേട്ടോ.
അച്ഛന്റെ കേക്ക് മുറിച്ചപ്പെടാത്തത്
എല്ലാ പിറന്നാളും ആഘോഷിക്കാറുണ്ട്. ഏട്ടൻ്റെ പിറന്നാൾ സമയത്ത് ഒന്നുമില്ലെങ്കിലും ഉള്ളത് ഇനിയിപ്പോൾ ചോറ് എന്തെങ്കിലും
പ്ലം കേക്ക് അച്ഛൻ വാങ്ങിക്കണം.
എന്തൊക്കെയാ വേണ്ട?
ചെറുതാണ് വെച്ചാലും കേക്ക് മുറിച്ചൊക്കെ ആഘോഷിക്കണ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ പിറന്നാളിലാണ് അല്ലേട്ടാ? കഴിഞ്ഞ കൊല്ലത്തെ പിറന്നാളിലാണ് എൻ്റെ കേക്ക് മുറിച്ചേക്കണത്. എനിക്ക് പെട്ടെന്ന് സങ്കടമൊക്കെ വന്നു കേട്ടോ കേക്കൊക്കെ മുറിച്ചപ്പോൾ.
അച്ഛൻ എവിടേക്കാ പോവാ വാങ്ങിക്കൊണ്ട് വരച്ചത്?
എനിക്കങ്ങനെ ആഗ്രഹങ്ങളും ഇല്ല. ചിലവർക്ക് ഇങ്ങനെ ഉണ്ടാവില്ലേ പിറന്നാളിന് കേക്ക്.
കൈ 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 അങ്ങനെ മുറിക്കല്ലേ, അവിടെ വയ്ക്കൊരു
പക്ഷേ
അമ്മ മുറിച്ച്
പറ്റുന്ന ഷേപ്പ് മതി അച്ചു.
ആ അവിടെ അച്ഛനെ പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിനൊക്കെ ഞാൻ വിട്ടുവീഴ്ച ചെയ്യും. പക്ഷെ എൻ്റെ കല്യാണ വാർഷികത്തിന് ഞാൻ വിട്ടുവീഴ്ച ചെയ്യില്ല. എനിക്കപ്പം എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടെങ്കിലും എനിക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് സങ്കടം വരും. അത്
അന്ന് അമ്മയ്ക്ക് വലിയ സാരിയൊക്കെ
ഇവിടെ അങ്ങനെയൊന്നും വിചാരിക്കില്ല. മക്കളുടെ പിറന്നാൾ പറ്റും പോലെ നടത്തുമെന്നല്ലാണ്ട് ഇവിടെ എൻ്റെ പിറന്നാൾ നടത്തിയില്ല എന്ന് പറഞ്ഞിട്ടൊരു വിഷമം എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കും ഇല്ല. അല്ല ഞാൻ പറയാം, നമ്മുടെ
എന്തിനാണ് അങ്ങനെയൊക്കെ ചിന്തിക്കണത്? നമുക്ക് നമ്മുടെ സന്തോഷം നമ്മൾ കാണുക, നമ്മുടെ സന്തോഷത്തിൽ എന്തിരിക്കണേ, മക്കളുടെ സന്തോഷം കാണുക, അല്ലെങ്കിൽ ഇപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ സന്തോഷം കാണുക.
എനിക്കധികം മുറിച്ച
അത് മോശമല്ലേ ഉണ്ണി?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞതേ.
അതൊക്കെയാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്, അതൊക്കെയാണ്.
എൻ്റെ
അല്ലാണ്ട് എൻ്റെ പിറന്നാൾ നടത്തിയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്ത് തോന്നാനാണ്?
അതാ ഇപ്പൊ പാതി പ്രതിയായോ?
അല്ല, ഞാൻ പറയാ, ഞാനത്രേ കാണുന്നുള്ളതൊക്കെ.
ഞാൻ എൻ്റെ പിറന്നാൾ ചെറുപ്പത്തിൽ ആഘോഷിച്ചിട്ടില്ല
നമ്മൾ കഴിക്കാതെയാലും ബാക്കിയുള്ളവരെ കഴിപ്പിച്ച് ബാക്കിയുള്ളവർ സന്തോഷിച്ച് കാണുക എന്നുള്ളതാണ് നമ്മളത്ര ആഗ്രഹിക്കുന്നുള്ളൂ.
സത്യം. ഞാൻ എൻ്റെ പിറന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇതുവരെ ആഘോഷിച്ചില്ല. പക്ഷെ എൻ്റെ മക്കളായിട്ട് ഇപ്പം
അമ്പലത്തിൽ പോയിട്ട് പുഷ്പാഞ്ജലി കളിക്കാൻ പോയി.
ഞാൻ എനിക്ക് കഴിക്കണം, എനിക്ക് ചെയ്യാതിരുന്നാൽ എനിക്ക് സമാധാനക്കേടാണ് കേട്ടോ.
അമ്മയുടെ അച്ഛൻ്റെ
ഞാൻ എത്ര ഇതാണ് പറഞ്ഞു വെച്ചാൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ ചെയ്തു കൊടുക്കും. അതിപ്പോൾ ഇവരുടെ മാത്രമല്ല,
മതി അച്ചുട്ടി, അത് മൂർച്ചയില്ല. മതി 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 മതി, റിസ്ക് എടുക്കണ്ട.
അമ്മ കളിച്ചു.
ഇവരുടെ മാത്രമല്ല, ഇനിയിപ്പോൾ പൊന്നൂസിൻ്റെ വെച്ചാലും കുഞ്ഞുണ്ണിയുടെ ആണെന്ന് വെച്ചാലും ആരുടെയാണെന്ന് വെച്ചാലും ചെറിയ രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ, നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ മുടക്കി പോവില്ലേ?
അതൊക്കെ ഒരു സമയം വരെയൊക്കെ തോന്നിയായിരുന്നു, എൻ്റെ പിറന്നാൾ കഴിച്ചില്ല, അല്ലെങ്കിൽ എൻ്റെ പിറന്നാളാണ്, ഒരു സദ്യ ഉണ്ടായില്ല, അല്ലെങ്കിൽ ഒരു പായസം വെച്ചില്ല എന്നൊക്കെ ഒരു കുട്ടിക്കാലത്തൊക്കെ ഒരു സമയത്തൊക്കെ എപ്പോഴൊക്കെ തോന്നിയിരുന്നു. അതൊക്കെ ഇപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ പിറന്നാൾ എപ്പോഴാണെന്ന് അറിയണമെന്നില്ല, എപ്പോഴാണെന്ന് അറിയണമെന്നില്ല.
അത് പറയരുത്, അത് പറഞ്ഞ
ഇപ്പം ഞാൻ പിറന്നാളപ്പോഴാണ് ഞാൻ അറിയില്ല. പിന്നെ ഇപ്പോൾ എല്ലാവരും കൂടി അന്ന് പിറന്നാളാണ്, ഇന്ന് പിറന്നാളാണ്, ഇന്ന് സദ്യ വേണമെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ഒരു പിറന്നാളാവുക എന്നല്ലാണ്ട് കല്യാണത്തിന് മുന്നേ ഇപ്പോൾ എൻ്റെ പിറന്നാളാന്ന് പറഞ്ഞിട്ടിപ്പോൾ നേരത്തെ ആരും സദ്യക്കുള്ള ഒരുക്കങ്ങൾ ഒരുക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അച്ഛന് അമ്മ സ്റ്റാറ്റസ് ഇടുമ്പോഴാ അച്ഛനറിയാ ഇന്നിന്റെ പറഞ്ഞ
ഓണക്കോടി എടുത്ത് തരുന്നു. എപ്പോഴൊക്കെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ ഒരുക്കി തന്നായിരുന്നു. അതൊരു സമയത്തല്ലേ. ഇതൊക്കെ എല്ലാവരുടെ കാര്യങ്ങളും അങ്ങനെ തന്നെ. നമുക്ക് നമ്മുടേതായ ഒരു രീതിക്ക് വളർന്ന് മാറി വരുമ്പോൾ അപ്പൊക്കെ പിന്നെ ബാക്കിയുള്ളവർ സന്തോഷമാണ് മെയിൻ. അല്ലാണ്ട് പിന്നെ ഇപ്പോൾ ഇതൊക്കെ കുട്ടികൾക്കുള്ള ആഘോഷങ്ങളാണേ. പിന്നെ പിറന്നാളെന്ന് പറഞ്ഞാൽ സന്തോഷിക്കേണ്ട ഒരു ആഘോഷമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഓരോ കൊല്ലം കഴിയുമ്പോൾ വയസ്സ് കൂടിക്കൂടി വരികയാണ്.
അല്ലേ
എന്തപ്പത്തിൽ സന്തോഷിക്കുള്ളത്?
കൊറിയല്ലോ.
വയസ്സ് കുറഞ്ഞു വരില്ലല്ലോ, വയസ്സ് കൂടി വരികയല്ലേ ചെയ്യണേ. അപ്പോൾ സന്തോഷിക്കേണ്ടതിലുള്ള പച്ചുട്ടി ഓരോ വയസ്സ് കൂടി വരുമ്പോൾ അച്ചുട്ടിയുടെ ആ കുട്ടിത്തം വിട്ട് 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 ഇങ്ങനെ വരികയാണ്.
അമ്മൂച്ചി പറഞ്ഞ എനിക്ക് 14 വയസ്സായിത്രേ.
അപ്പോൾ നമുക്കത് ഓർത്ത് സന്തോഷിക്കില്ല, എനിക്കത് ഓർത്തൊരു സങ്കടം വരുള്ളൂ.
14 വയസ്സായ അമ്മ എനിക്ക്
കാരണം ആ നമ്മൾ ഓമനിച്ച് ലാളിച്ചിരുന്ന ആ രീതിയിൽ നിന്ന് മാറി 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 ഇങ്ങനെ വരികയാണ്. ഇനി അവരുടെ ഇഷ്ടങ്ങളും വാശികളും ദേഷ്യങ്ങളും അവരുടെ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കൊല്ലം കഴിയും തോറും.
പേടിയായിക്കൊണ്ടിരിക്കുകയാണ് സത്യം പറയാച്ചാ.
അപ്പോൾ നമ്മളതിൽ എനിക്കതിൽ വലിയ സന്തോഷം തോന്നില്ല. മക്കളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മളത് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെന്താ, അത് ശരിയാണ്.
കേക്ക് മുറിക്കണ്ടോ?
വേണോ ഒരു കേക്ക് മുറിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ മുറിക്കണ ആഗ്രഹമുണ്ടോ? അപ്പോൾ കേക്ക് വേണമെങ്കിൽ കേക്ക് മുറിക്കുക.
വാ.
നിന്റെ ആഗ്രഹമാണ് അനക്ക്.
ഉണ്ടെങ്കിൽ വാങ്ങും, പൈസ ഉണ്ടെങ്കിൽ വാങ്ങും.
പൈസ ഉണ്ടോ പൈസ ഇല്ലെന്ന് നോക്കിയിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ?
എന്നോടല്ലേ എന്തിനാ ചോദിക്കണേ?
ഇത് നാളെ ചെയ്തിട്ട് കാര്യമുണ്ടോ? നാളെ കേക്ക് മുറിച്ചിട്ട് എന്താ കാര്യം? അനക്കെന്ത് കേക്ക് മുറിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഇതാ അപ്പോൾ പോയിട്ട് കേക്ക് വാങ്ങിയിട്ട് വരും, അത്രയേ ഉള്ളൂ.
ഇപ്പൊ പോണ്ട, ഇനിയിപ്പൊ മക്കള് വരട്ടെ.
ഇനിയിപ്പോൾ വൈകുന്നേരം എല്ലാവരും കൂടി വരുമ്പോൾ വേണമെങ്കിൽ അപ്പോൾ മുറിക്കാം കേട്ടോ. അപ്പോഴേക്ക് കുട്ടികളൊക്കെ വരും, അപ്പോൾ നമുക്ക് മുറിക്കാം.
ആ പാലേ പൊട്ടിച്ചിട്ട് പാത്രത്തേക്ക് വെച്ച് വെച്ചാ, പായസം വെക്കണ പാത്രത്തേക്ക് വെച്ചാ.
കേക്ക് മുറിച്ചെടുക്കാൻ കാര്യം കേക്കൊന്നും വേണ്ട.
അവൾക്ക് കേക്കൊന്നും വേണ്ട അത്രേ.
കുട്ടികളൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ.
ഞാൻ അതല്ല ഞാൻ പറയുന്നതേ, ഏട്ടൻ പറഞ്ഞില്ലേ വയസ്സ് കൂടുകയാണ് എന്ന് പറഞ്ഞില്ലേ, അത് പറയുമ്പോൾ പറയാ എന്താ വയസ്സാണോ വെച്ചാലും നമ്മളുള്ള സമയത്താണ് നമ്മുടെ മക്കൾക്ക്.
വേറെ ഉള്ള കേക്ക് വെക്കാൻ
ഇപ്പോൾ എൻ്റെ അച്ഛൻ
അല്ല, ഇത് ചെയ്യുന്നത് ആ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാം അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു സന്തോഷമുള്ളൂ. അല്ലാതെ പിറന്നാൾ വരുമ്പോൾ അത്
അതിലെ പായസം വെക്കണേ അത് കഴുക് കഴുക്.
എനിക്ക്
വലിയൊരു ആഘോഷം എന്ന് പറയുമ്പോൾ ഞാൻ പറയുക, നമുക്കതിൽ കാണുമ്പോൾ ഉള്ളൊരു സങ്കടം അതാണ്. ആ കുട്ടിത്തം അവരിൽ നിന്ന് പോവുകയാണ്.
അങ്ങനെയൊന്നും ചിന്തിക്കരുത് ഏട്ടാ, പ്രകൃതി ഒക്കെ.
അല്ല പറയും, ഇതിപ്പോൾ നമുക്ക് നമ്മുടെ മക്കൾ എപ്പോഴും കുട്ടികളായിരിക്കുമ്പോൾ
അത് കഴുക്.
എനിക്ക് പാത്രമാ.
അവരാ കൊഞ്ചിക്കും ലാളിക്കും ചെയ്യുന്ന ആ ഒരു സന്തോഷമില്ലേ, അതിങ്ങനെ മാറിപ്പോവുകയാണ്.
മക്കള് എത്ര വലുതായാലും അച്ഛനമ്മമാരുടെ ചെറിയ കുട്ടികൾ തന്നെയാണ് അവര്.
അപ്പം അത് കുറേ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം കൊഞ്ചിക്കുന്ന രീതിക്ക് ഇനി കൊഞ്ചിക്കാൻ വലുതാവും തോറും കൊഞ്ചിക്കാൻ ലാളിക്കാനും പറ്റുമോ?
അമ്മ അമ്മ വരുമ്പോ അമ്മയുടെ കുട്ടി ഞാനല്ലേ, നമ്മുടെ
ആ അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് പറയാൻ പറ്റുമോ? ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് പിടിച്ച് ഒക്കത്തിരുത്താൻ പറ്റുമോ നമുക്ക്?
എന്നെ ഇരിക്കണം.
ആ ഒക്കത്തൊക്കെ ഇരിക്കണമെങ്കിൽ ഞാൻ എവിടെയെങ്കിലും കിടക്കണമെങ്കിൽ അപ്പം ഈ വന്ന് ഒക്കത്തിരിക്കേണ്ടി വരും.
എന്നെ ഇരുത്തണമെന്ന്
അച്ചു നിന്നെയൊക്കെ അപ്പോൾ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് പൊക്കാൻ പറ്റുമോ? അപ്പം നീ വലിയ കുട്ടിയായിട്ടുണ്ടാവും. അപ്പം നീ വലിയ കുട്ടിയായിട്ടുണ്ടാവും, അച്ഛനമ്മയും വയ്യാണ്ടായിട്ടുണ്ടാവും,
ഞാനൊരു കാര്യം പറയട്ടെ,
എടുത്ത് പൊക്കാൻ വയ്യാണ്ടായിട്ടുണ്ടാവും അപ്പോഴേക്ക്.
അവസാനമായിട്ടിതാ പായസം വെച്ചുട്ടാ, കണ്ടോ സേമിയ പായസം. ഇനിയിപ്പോൾ എല്ലാം പാത്രത്തേക്ക് ആക്കട്ടെ. പപ്പടം,
പായസം, പപ്പടം,
ചെറുപഴം
ചെറുപഴം.
ഒക്കെ ആയി. ഇനി കഴിച്ചാലോ? ഇല വെട്ടിയിട്ട് വന്നോ?
ഇല ഓ കിച്ചണിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ.
എന്താ സംഭവം?
പൂരപ്പിരിവ് വരുന്നുണ്ട്, പൂരപ്പിരിവ് വരുന്നുണ്ട് പറഞ്ഞു.
വരട്ടെ വരട്ടെ, കഴിച്ചിട്ട് പോവാ പറയും. ഇന്നാണ് സാമ്പാർ. നല്ല മുരിങ്ങക്കായയുടെ മണമൊക്കെ വരുന്നുണ്ട്. വറുത്തരച്ച സാമ്പാർ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മോര് കൂട്ടാനാണ് ഇഷ്ടം കേട്ടോ. പക്ഷെ ഇന്ന് നല്ല സാമ്പാറിൻ്റെയൊക്കെ നല്ലൊരു
ആ തൈര് കൊണ്ട് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, തൈരുണ്ട്. പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണെന്നറിയോ, തേങ്ങയുടെ ക്ഷാമം കൊണ്ടേ എല്ലാം ഈ തേങ്ങയും കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ 85 രൂപയൊക്കെയാണ് തേങ്ങ. ഓ എങ്ങനെയെങ്കിലൊക്കെ കുറച്ച് എത്തിക്കണ്ടേ ഒരു മാസം.
പിറന്നാൾ കുട്ടി ഉറങ്ങിയോ?
ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവിയൽ ശരിയാവുമെന്ന്, കണ്ടില്ലേ? ഇപ്പോൾ സെറ്റായില്ലേ അവിയൽ,
പിറന്നാൾ കുട്ടി ഉറങ്ങിയോന്ന്.
കണ്ടോ? ഇങ്ങനെ എനിക്ക്
പിറന്നാൾ കുട്ടി കടന്നുറങ്ങി കൊണ്ടില്ലേ? പിറന്നാൾ കുട്ടിയുടെ ഷേപ്പേ മാറിയില്ല. ഏ ആ
കാളനേ കാളം കുറുക്കണം വിചാരിച്ചാണേ, കാളം കുറുക്കിയില്ല കേട്ടോ.
എല്ലാം കൊണ്ടുവന്നോ?
പിന്നെ അച്ചുട്ടിക്ക് മസാലക്കറി കേട്ടോ ഇഷ്ടം.
ഇലയൊക്കെ കൊണ്ടുവന്നു.
പക്ഷെ മസാലക്കറി ഉണ്ടാക്കാനുള്ള ഗ്രീൻ പീസൊന്നും വാങ്ങിയിരുന്നില്ല ഞാൻ. എന്താണ്
ആ അറിഞ്ഞു.
ഇഷ്ടമായോ മണം?
കഴിച്ചതല്ലേ?
അതെ, ഉപ്പേരി.
നമ്മുടെ വീട്ടിൽ പൊട്ടി വീണ കായയുടെ ഉപ്പേരി.
ഇനി വേണമെങ്കിൽ വൈകുന്നേരം വേറെ എന്തെങ്കിലും ചെയ്യാം. കുട്ടികളൊക്കെ കൂടി വരുമ്പോഴേ അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാം വേണമെന്നുണ്ടെങ്കിൽ.
എന്ത്
ഇനിയിപ്പോൾ അവർ വരുമ്പോൾ പിറന്നാൾ ഞങ്ങളില്ലാതെ ആയില്ലേ എന്ന് തോന്നണ്ട.
അതിന്
എന്നാണ് അവർ വരുമ്പോൾ എന്നാണ് ഗംഭീരമൊക്കെ വേണമെങ്കിൽ.
ഓ അങ്ങനെയൊക്കെ ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ഇതാ നമ്മൾ ഒരുപാട് ഗംഭീരമാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തു.
അവർക്ക് എന്താ വേണ്ടതെന്നെല്ലാം അറിയാലോ. അപ്പോൾ അതങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട് ഗംഭീരമാക്കാം. കുട്ടിക്കൊരു വിഷമമാവരുത്.
ആവരുത്. ഇതാ പായസം.
ഗോവിന്ദൻകുട്ടി കുട്ടി കരയണമെന്ന് പറഞ്ഞാൽ പറയില്ല, ഇട വരരുത്.
പിന്നെ ഇതാണ്ടോ പായസം കണ്ടില്ലേ? ഇത് നമ്മൾ ഇത് മൊത്തം നമ്മൾ കഴിക്കൊന്നുമില്ല കേട്ടോ. അവർ വൈകുന്നേരത്ത് വരുന്ന അനിയൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്കുള്ളത് മാറ്റിയേക്കും. ഇപ്പോൾ വൈകുന്നേരത്ത് വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്താ വേണ്ടതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും പാടെ ഇന്ന് എന്താ ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ അച്ചുട്ടിക്കും വിഷമമാണ്. പറഞ്ഞ് അവൾക്ക് ഒരു ഇതുണ്ടാവും. അവൾ നമ്മുടെ 15-ാം തീയതി മുതൽ പറയാൻ തുടങ്ങിയതാണ് കേട്ടോ. നമ്മൾ കോഴിക്കോട് പോകുമ്പോൾ കണ്ടില്ലേ, ഇന്നെൻ്റെ പിറന്നാളാണ്, ഇന്നെൻ്റെ പിറന്നാളാണെന്ന്. അപ്പോൾ അവർക്കതൊരു ചെറിയ രീതിയിൽ എൻ്റെ അമ്മ അത് ചെയ്തു തന്നു എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. കാരണം എന്താ വെച്ചാൽ അമ്മ ഇല്ലാണ്ട് ആദ്യമായിട്ടാണ് എൻ്റെ കുട്ടി പറയുന്നത് കേട്ടപ്പോൾ, അമ്മ ഇല്ലാതെ, അമ്മ ഇവിടെ ഇല്ലാണ്ട് ആദ്യത്തെ പിറന്നാളാണ് എല്ലാവരുടെയും. പിന്നെ എല്ലാ ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്കൊക്കെ മാറണ്ടേ ചേട്ടാ?
കയ്യും പല്ലും കളിയാക്കരുത്. പല്ല് കഴിക്കണ.
ഇപ്പം ആരെ പിറന്നാള്?
ഉണ്ട്.
ഇപ്പൊ ഒരാൾ മുമ്പിൽ കയറി ഇരുന്നിട്ടുണ്ടല്ലോ.
പക്ഷെ എല്ലാവരും
ആ ഇരുന്നിരുന്നു എൻ്റെ കുട്ടി വിചാരിച്ചു വെറുതെ പറഞ്ഞടാ.
ഇല്ല. എവിടേക്ക് ഇരുന്നാ പോയെ?
ആ
ഇരുന്ന് കഴിക്കണമെന്നേ ഉള്ളൂ.
അമ്മുട്ടി ഇവിടെ ഇരുന്നോ? കുട്ടി അവിടെ പോയിരുന്നോ?
ചൂടാണ് എനിക്ക്.
അത് സാരല്ല, ഫാനില്ലേ, പോയിരിക്കേ.
ഓ ഞാൻ അടുത്തേറെ മാങ്ങ ഉപ്പിലിട്ടത് വേണോ?
പിന്നെ സമയം ഒരുപാടായി, ഇരുന്നോ.
മാങ്ങ ഉപ്പിലിട്ടത് വേണ്ടല്ലോ.
അമ്മൂന് വിളമ്പ്. ഇവിടെ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
മാങ്ങ ഉപ്പിലിട്ട് വേണം.
ഫാൻ കാറ്റ് കിട്ടി വഴിയിലേക്കുണ്ടാ.
അവിടെ ചൂടച്ച അവിടെ.
അതെ, എന്നാ അവിടെ ചിരുന്നു.
ഇവിടെ
അവിടെ ഇരുന്ന് അമ്മയ്ക്ക് അപ്പം ഒപ്പം വിളമ്പായിരുന്നേ.
ഞാൻ അങ്ങോട്ട് വരായിരുന്നു.
മതി മതി.
സാരല്ല.
ഇന്ന് വിളമ്പണ ചോറില്ലേ മൊത്തം കഴിക്കണം, അറിയോ?
ഞാൻ പകുതി മോരും.
പകുതി
പകുതി മോരും.
കുറച്ച് കൂടുതൽ കൊടുത്തോട്ടമ്മ. രണ്ട് പ്രാവശ്യം കഴിക്കണം.
കുറച്ച് അടുത്തേക്ക് ഇരുന്നു അമ്മു.
കിച്ചുവിന് ഉരുളക്കിഴങ്ങ്
മോര് മറ്റേ ഉപ്പിലിട്ടോ.
ഉപ്പിലിട്ടെടുത്തിട്ട് വരാം.
ചാറ് ചാറ് ചാറ്.
അവിയൽ
ചാറ് ചാറ്
അവിയൽ എത്ര ഉണ്ടാക്കിയത്?
ചാറേ കഴിച്ചോ?
അവിയലുണ്ട് അവിടെ. ഏട്ടാ എന്നാ നമുക്ക് കഴിക്കാം.
ആ കഴിക്കാം കഴിക്കാം.
കഴിച്ചിട്ട് വീഡിയോ എടുക്കാം കേട്ടാ.
അപ്പം നമുക്ക് നമ്മുടെ പിറന്നാൾ ഇങ്ങനെയില്ല.
ആരും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ചെറിയ
പിറന്നാൾ സമയത്ത് ചോറൊക്കെ വിളമ്പി വിളക്കൊക്കെ കൊളുത്തി വെച്ച് അരി അതെങ്ങനെയൊന്ന് പറ.
വിളക്കൊളുത്തിയിട്ടാണ് വിളക്കൊളുത്തി നാക്കിലിട്ട് രണ്ട് നാക്കിലിട്ടിട്ട് അതിൽ ചോറ് വിളമ്പി നമ്മൾ അരിമ്പൂവും ബേക്കുന്ന കുട്ടിക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കൂട്ടാ.
ഒന്ന് പ്രാർത്ഥിച്ച് എന്നിട്ട് കഴിക്കാൻ കൊടുക്കുക അല്ലേ?
എന്നിട്ടാണ് കൊടുക്കുക.
അപ്പം നമുക്ക്
അപ്പോൾ ഇപ്രാവശ്യം ഇപ്പം അതൊന്നുമില്ല. എന്താ ആരുമില്ലാണ്ട് നമുക്ക് ചെയ്യാനൊരു നല്ലൊരു ചെറിയ രീതിയിൽ ചെയ്യണ്ടേ അല്ലേ? അച്ചു എങ്ങനെയുണ്ട് സാമ്പാർ? ഇഷ്ടമായോ? മാങ്ങപ്പിലിട്ട് കൊടുത്തു കൊടുക്കട്ടെ. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് കാണാം കേട്ടോ. എനിക്ക് നല്ല വിശക്കണു, ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് രണ്ടാൾക്കും നോക്കിയിട്ട്.
എന്നാ കഴിക്കാല്ലേ? പച്ചു happy birthday.
ഞാൻ എന്തെടുക്കാം, അവിയലെടുക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ പാത്രം എടുക്കും കൊണ്ടുവന്നിട്ടുണ്ട്.
പായസമൊക്കെ കൊണ്ടുവന്നു. ആ അവിടെ ഉണ്ടോ?
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തൊരു ചൂടാണ് ഈ പറഞ്ഞിട്ടാ, അങ്ങോട്ടൊന്നും നോക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ്. അച്ചുവിൻ്റെ പിറന്നാൾ നമ്മൾ എങ്ങനെയാ അച്ചുട്ടി?
ആഘോഷങ്ങൾ അവസാനിക്കുന്നില്ല. ഇതിൻ്റെ ബാക്കി നമുക്ക് വൈകുന്നേരം അവർ വന്നിട്ട് ചെയ്യാം.
യാ
ആഹാ ആ
യാ.
അല്ലേ?
ഏ
സന്തോഷമായി അല്ലേ?
നിങ്ങളെല്ലാവരും പറയുമ്പോ പിന്നെ ഞാൻ എന്ത് പറയും?
നിങ്ങൾ നിർബന്ധിച്ചാലോ അല്ലേ?
ആ
അത് പറഞ്ഞിട്ട് 6 പേരുണ്ട് ഇവിടെ. എല്ലാവരുടെയും ഗംഭീര പറ്റണ പോലെ ചെയ്യാട്ടോ.
എനിക്ക് കേക്ക് വേണ്ട.
അതെന്താണെന്നറിയോ, അവൾക്ക് ഒരു 600 രൂപ കിട്ടിയിട്ടുണ്ട്. 600 അല്ല, 1200 രൂപ കിട്ടിയിട്ടുണ്ട്.
യാ
അതിലത്തെ 500 രൂപ എനിക്ക് തന്നു കേട്ടോ. അവൾ അമ്മ എന്തെങ്കിലും വാങ്ങിക്കോ പറഞ്ഞിട്ട് 500 റുപ്യ തന്നു. 700 രൂപ അവളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തുടങ്ങിയതാണ്, പൈസ വേണോ, പൈസ വേണോ, പൈസ വേണോ.
എന്നാ അങ്ങോട്ട് തന്നോ, കുഴപ്പമൊന്നുമില്ല.
ആ കിച്ചുവിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം കൂടെ ചിലവാവില്ലേ കിച്ചുട്ടാ. എനിക്ക് ജ്യൂസ് വേണം, എനിക്ക് ഐസ്ക്രീം വേണം പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അച്ചുവിനോട് ഞങ്ങൾ ഡ്രസ്സ് വേണോ ചോദിച്ചതാണ്. അപ്പം അച്ചുട്ടിക്ക് ഡ്രസ്സ് വേണ്ട പറഞ്ഞു. നാളല്ലേ ഡ്രസ്സ് എടുത്ത്, അപ്പം ഡ്രസ്സ് വേണ്ട പറഞ്ഞു. അവൾക്ക് എന്താ
പിന്നെന്താ വേണ്ട സമ്മാനം?
ഒന്നും വേണ്ട.
കണ്ടോ?
അച്ഛൻ്റെ സമ്മാനം
നിങ്ങളല്ലേ എൻ്റെ സമ്മാനം
<laughs>
ഏ ആ
സൈക്കിൾ നേരെ കൊടുക്കച്ചാ അല്ലേ?
അല്ലേ?
എന്താ അറിയണേ
ആ സൈക്കിൾ വീണൊന്നുമില്ല, നീ ഓടിച്ചളിക്കാനല്ലേ?
അച്ചുവിൻ്റെ
അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ഇതില്ലടാ.
അച്ചുവിന് എന്തിനാ അല്ലേട്ടാ,
ഫോണൊക്കെ കഴിഞ്ഞ് ശ്വാസം വിടാൻ വയ്യാണ്ട് നിൽക്കുകയാണ്.
ഉണക്കേ.
അച്ചുവിനെ എന്തിനാ ഇനി സമ്മാനം അല്ലേ? അച്ചുവിനെ സ്നേഹിക്കാൻ എത്ര പേരാണ്.
ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടല്ലേ?
ഞങ്ങള് എന്താ ഈ നന്ദി പറ,
എല്ലാവർക്കും ഒരു നന്ദി പറഞ്ഞു ആദ്യം.
Thank you.
മലയാളത്തിൽ പറയ്.
നന്ദി.
സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് പറ.
വണക്കം. വിഷ് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.
അപ്പോഴേ
അപ്പോൾ നമുക്കതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നാളത്തെ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും.
ടാറ്റാ.
ടാറ്റാ.